ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട് എന്താ ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്താ തീരുന്നില്ല എന്ന് അപ്പൊ പിന്നെ ഇവരൊക്കെ എപ്പോഴാണ് ഉറങ്ങുന്നത് ഇവർക്കൊന്ന് ചായ കുടിക്കാൻ പോലും സമയമില്ലല്ലോ അത്ര കഷ്ടപ്പാടാ ദിവസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിദിന ശമ്പളം മാസം രണ്ട് രണ്ടേകാല ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു പക്ഷെ ഇവർക്ക് ഉറങ്ങാൻ പോലും സമയമില്ലെങ്കിൽ എന്റെ പൊന്ന് സാറേ നിങ്ങൾ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എടുക്കണം ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കിട്ടും ഒരുപാട് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കിട്ടും കാരണം അവർ ഭയങ്കര ഉല്ലസിച്ചാ ജീവിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർ അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളിലെ ഉച്ചക്കഞ്ഞി വെക്കുന്ന പണിക്ക് പോകണം അവിടെയും ഭയങ്കര ഉല്ലാസമാണ് ആ പാവപ്പെട്ട ആളുകൾക്ക് അവിടെ അവർ ഭയങ്കര സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത് അവർക്ക് ഉച്ചക്കഞ്ഞി വെക്കാനും പറ്റുന്നുണ്ട് ഉച്ചക്കഞ്ഞി വെച്ചതിന്റെ ശമ്പളം കിട്ടുന്നുണ്ട് സുഭിക്ഷമായിട്ട് എ സി കാറിലാണ് ഉച്ചക്കഞ്ഞി വെക്കുന്നത് ആ പാറ്റിൽ നിങ്ങൾ ഈ രണ്ടര ലക്ഷം രൂപ നിങ്ങളുടെ ലക്ഷം രൂപ പെൻഷൻ അത് ഉയർത്തുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്കും കിട്ടണമെന്ന് തീർച്ചയായിട്ടും കിട്ടണം കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ നിങ്ങൾ പറഞ്ഞ അഴിമതി നടക്കുന്നില്ലെന്ന് ശിവരഞ്ജിത്തും നസീമും ഒക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ കത്തിക്കുത്ത് നടത്തിയപ്പോ കേരളം ഞെട്ടിയത് അങ്ങനെയെന്നറിയോ പി എസ് സി യുടെ കോപ്പി അടിച്ചതിന്റെ പേരില ഒന്നാം റാങ്കും എട്ടാം റാങ്കും ഒക്കെ വാങ്ങുന്ന ഞങ്ങൾ നാട്ടുകാരും എസ് എഫ് ഐക്കാരും തമ്മിൽ കത്തിക്കൂത്ത് നടത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ നാളെ ഇവന്മാരെ കാണുമ്പോൾ സലൂട്ട് അടിക്കേണ്ട ഗതികേട് വന്നതിനില്ലേ ഞങ്ങളൊക്കെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നതിനില്ലേ ഈ കോപ്പി അടിച്ച് അയച്ചവന്മാരെ നിങ്ങൾ പി എസ് സി കാരൻ മേനോന്ന് ഒരുപാട് പറയണ്ട ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് രാജിവെച്ചു ആശാവർക്കറുടെ പണിയെടുക്കണം ഈ പാവപ്പെട്ട ആശാവർക്കർമാരെ പി എസ് സി മെമ്പർമാരാക്കണം ഇതിന്റെ ബുദ്ധിമുട്ട് അവരും കൂടി അനുഭവിക്കട്ടെ സാറേ അടുത്തത് ഒരു ഒറ്റ കാര്യം നിങ്ങൾക്കെതിരെ സമരം സമരം അനാവശ്യ അനാവശ്യ ഞാൻ ഞാൻ പറയട്ടെ പറയട്ടെ ഭാഗ്യമാണ് ആ പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം ഇവിടെ കാരണ മുതൽ തിരുവനന്തപുരത്ത് എന്തിനാണ് ഇത്ര കടിപിടി നിങ്ങളുടെ ടീച്ചർ അമ്മ അഭിമാനമാണെന്ന് പറഞ്ഞില്ലേ ഈ പാവപ്പെട്ട സ്ത്രീകൾ കോവിഡിന്റെ പ്രതിരോധം ഉയർത്തിയപ്പോ നിങ്ങൾ കാരണഭൂതം തിരുവാതിര നടത്തായിരുന്നു നിങ്ങൾ കുഞ്ഞനും തന്നെ നടത്തായിരുന്നു അന്നും ഈ പാവപ്പെട്ട സ്ത്രീകൾ നാട്ടിലെ വീട് കയറി നടക്കുക അഞ്ഞൂറോളം കുടുംബങ്ങളെ കണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മനുഷ്യരെ കണ്ട് അവർ പ്രതിദിനം ജോലി എടുത്തതിന്റെ ഭാഗമായിട്ട് കോവിഡിനെ പ്രതിരോധിച്ചു എന്നുള്ള ആ വലിയ അഭിമാനം നിങ്ങൾ കയറിയത് നിങ്ങൾ എന്നിട്ട് ഇവര് മോശക്കാരാണെന്ന് ഹാസ്കരാ നിങ്ങൾ പറഞ്ഞില്ലേ ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യ ബ്രിഗേഡാണെന്ന് ഈ ആരോഗ്യ ബ്രിഗേഡിന്റെ പാവപ്പെട്ട മനുഷ്യരല്ലേ അവരല്ലേ കോവിഡ് കാലത്ത് നിങ്ങൾക്ക് അഭിമാനപുരസരമായിട്ടുള്ള പണി ചെയ്തത് ആ പണി ചെയ്ത ആളുകളല്ലേ പുറത്ത് സമരം ചെയ്തത് അവർ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് അവിടെ സമരം ചെയ്തിട്ട് അവരോട് അനുകമ്പയോടെ സംസാരിക്കാൻ ഈ കേരളത്തിലെ സർക്കാരിന്റെ പ്രതിനിധികൾക്ക് പറ്റിയോ ഇവരാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല നിങ്ങൾ കാരണഭൂതന്റെ സർക്കാരാ നിങ്ങൾ കിരാത സർക്കാരാ നിങ്ങൾ ഈ പാവപ്പെട്ട മനുഷ്യരുടെ വിലാപം കാണുന്നില്ല അവസാന നിമിഷവും കൊള്ളയടിച്ചുകൊണ്ട് പോകാനുള്ള കാരണഭൂതൻ റിസർച്ച് അംഗങ്ങളാ ഈ ഈ ബോർഡ് മെമ്പർമാർ രണ്ടര ലക്ഷം കിട്ടിയിട്ടും ആർത്തി തീരാതെ ലക്ഷത്തിലേക്ക് ഉയർത്തണമെന്ന് നിങ്ങൾ നിങ്ങൾ പുറത്തിറങ്ങി ഞങ്ങൾ ഞങ്ങൾ പറയും പറയും ദേ ഒരു മെമ്പർ നാട് കൊള്ളയടിക്കുന്നവന്റെ കൂടെ നിൽക്കുന്ന ആളാണ് ആ അത് കേട്ട് നാണം വരും തോമസിന് ചെയ്ത് ഒന്ന് ലക്ഷം അല്ല കൊടുക്കണ്ടേ ഒരു പത്ത് കോടി രൂപ വെച്ച് കൊടുക്കണം കാരണം ഈ പാവങ്ങൾക്ക് ഇപ്പോൾ ഇവരുടെ ഇൻസെന്റീവും അലവൻസും കൊടുക്കുന്നതിൽ സർക്കാർ പറയുന്ന ഒരു പ്രധാന തടസ്സവാദം എന്താ കേന്ദ്ര സർക്കാർ അവഗണനയാണ് അപ്പൊ ഈ കെ വി തോമസിനെയും സമ്പത്തിനെയൊക്കെ എന്തിനാണ് ഡൽഹി കൊണ്ട് വെച്ച് കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ വെക്കുന്നു കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ലൈസൻസ് ലൈസൻ മറക്കരുത്താൻ ആ പണി നേരാജ് നടത്താത്തത് കൊണ്ടാണല്ലോ കേന്ദ്ര സർക്കാർ ഇവിടേക്കുള്ള പരിഗണന തരാത്തത് അങ്ങനെ വേണല്ലോ നമ്മൾ മനസ്സിലാക്കാൻ അപ്പോൾ കെ വി തോമസിന് അഞ്ചു ലക്ഷത്തിൽ നിന്ന് പതിനൊന്നര ലക്ഷമായിട്ട് യാത്രാ പദ്ധതിയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുക്കുമ്പോ പത്തൊമ്പത്തെട്ട് ലക്ഷം രൂപ മറ്റേ പാടൊക്കെ കൊടുക്കുമ്പോ ഇത് ഈ തണുപ്പ് ഡൽഹി പോയി സെറ്ററിറ്റി ഇരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി ഇപ്പൊ പി എസ് സി ബോർഡ് മെമ്പർ ആയിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ അദ്ദേഹം വല്ലാതെ വിഷമിക്കുകയാണ് ഇവരെ പോലുള്ള പാവങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത് അതായത് ഡെയിലി ഡെയിലി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന ആള് ഡെയിലി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൂലി കിട്ടുന്ന പി എസ് സി മെമ്പറുടെ അത് പതിമൂന്നായിരം ആയിട്ട് സർക്കാർ വർദ്ധിപ്പിക്കുന്നു അല്ലെങ്കിൽ അവർ ജീവിക്കാൻ പറ്റില്ലല്ലോ ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുള്ള മനുഷ്യർക്ക് അവർക്ക് അതൊന്നും പത്ത് രൂപ വർദ്ധിപ്പിക്കുന്നതിലാണ് ഈ പ്രശ്നം മനസ്സിലായില്ലേ അതായത് ഞാൻ പറയുന്നത് നാളെ നമ്മൾ കേരളത്തിലെ പൊതുസമൂഹം പറയണം ഈ പത്ത് ഇരുപത് പി എസ് സി മെമ്പർമാർ പുറത്തിറങ്ങിയാൽ പറയണം ദേ പോകുന്ന ഒരു പി എസ് സി മെമ്പർ എന്ന് പറയണം ഈ പാവപ്പെട്ടവനെ പട്ടിണിക്ക് ഇട്ടുകൊണ്ട് കൊള്ളയടിക്കുന്ന ആ പണം കൈപ്പറ്റുന്ന ഇത് വീണ്ടും വീണ്ടും കിട്ടിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മൂന്ന് ലക്ഷവും നാല് ലക്ഷവും ആയിട്ട് മേടിക്കാൻ ഉളുപ്പില്ലാത്ത ആളുകൾ പ്രിൻസി കുര്യാഘോസ് ഡിവൈഎഫ് നേതാവായിരുന്നു വരും കാലത്തെ ചെറുപ്പക്കാരെ നയിക്കാൻ പോകുന്ന ഇവരെ പോലുള്ള ആളുകളാ ഈ നാല് ലക്ഷം രൂപ ശമ്പളം മേടിച്ചിട്ട് ഇവർക്ക് ഈ കേരളത്തിലൂടെ നടക്കാൻ ഉളുപ്പില്ലേ പാവപ്പെട്ട മനുഷ്യർ സെക്രട്ടേറിയറ്റിന്റെ പുറത്തേക്ക് പൊരുവയിലെത്തും സമരം ചെയ്യുന്നു അവര് വെച്ച് സമരം ചെയ്യുന്നു കുറച്ച് കാലം മുമ്പല്ലേ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട പത്ത് പതിനാലായിരം ചെറുപ്പക്കാർ അറുപത്തിരണ്ട് ദിവസത്തെ സമരം അവസാനിപ്പിച്ച് പൊരി പൊരു പെരുമഴയെത്ത് കണ്ണീർ മഴയുമായിട്ട് വീട്ടിലേക്ക് പോയത് ആ ചെറുപ്പക്കാരെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടി കൊടുക്കാത്ത പി എസ് സി മെമ്പർമാർക്കാണ് നാല് ലക്ഷമായിട്ട് ശമ്പളം വർദ്ധിപ്പിക്കുന്നത് പി എസ് സി ബോർഡ് ചെയർമാൻ കാറുണ്ട് മറ്റുള്ളവർക്ക് കാറില്ലെന്ന് അവർക്ക് ഓരോ കേരളയിലും കൂടി കൊടുക്ക് എല്ലാവരും വീട്ടിലേക്ക് ഒരേ കേരളയിൽ ഇട്ട് കൊടുക്ക് അപ്പൊ ആ സങ്കടങ്ങൾ മാറട്ടെ ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോർഡ് മെമ്പർമാരടക്കമുള്ള ആളുകളുടെ കൈ ഇന്ന് പാർട്ടി മേടിക്കുന്നുണ്ട് ഇവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പാർട്ടിക്ക് ഒരു വീതം കിട്ടുന്നുണ്ട് പാർട്ടിക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂലി ഇത്രയും വർദ്ധിപ്പിക്കുന്നത് ഇവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത് അതുകൊണ്ടല്ലേ കോട്ടു പ്രമോദ് കോട്ടൂളിയെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ പി സി ചാക്കോയുടെ എൻ സി പി പൊരിഞ്ഞ അടി നടക്കുന്നത് എന്തുകൊണ്ടാണ് പി എസ് സി ബോർഡ് മെമ്പർ സ്ഥാനം പി എസ് സി മെമ്പർ സ്ഥാനം ഈ പാർട്ടിയും ഇതിന്റെ ഘടകക്ഷികളും തൂക്കി വെക്കുകയാണ് കാരണം ഇത്രയും അധികം ശമ്പളം കിട്ടുന്ന ആരോ ഉള്ളേ മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപയൊക്കെ ശമ്പളം സ്വപ്ന സുരേഷിന് പി ഡബ്ല്യു സിയുടെ ഭാഗമായിട്ട് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിൽ പ്രത്യേക താല്പര്യത്തിൽ അനുവദിച്ചു കൊടുത്തു ഇവിടെ സഖാകന്മാർക്ക് പണത്തോട് ആണെന്ന് പറഞ്ഞത് ഞാനോ ഹാഷ്മിയോ ഈ ചർച്ചയിലിരിക്കുന്ന ആ പാവപ്പെട്ട ആശാവർക്കർ ഒന്നുമല്ല എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പൊതുസമൂഹത്തോട് പറഞ്ഞത് സഖാക്കന്മാർക്ക് പണത്തോട് ആർത്തിയാണെന്ന് പിണറായി വിജയൻ തൊട്ട് താഴെ തട്ടിലുള്ള മുഴുവൻ സഖാക്കന്മാരും ഈ പാവപ്പെട്ട മനുഷ്യരെ കൊള്ളയടിക്കുന്ന പൊരിഞ്ഞ ആർത്തിയിലാണ് നടക്കുന്നത് ഒരു കാര്യം കാരുണ്യ ചികിത്സാ പദ്ധതി നിലച്ചുപോയി കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി നിലച്ചുപോയി കാരുണ്യ ചികിത്സാ പദ്ധതി എന്നൊരു പദ്ധതി പോലും ഇല്ല ലോട്ടറി അല്ലാതെ അപ്പൊ ആ പാവപ്പെട്ടവരുടെ കാരുണ്യമില്ലാത്ത സർക്കാരിന് കെ വി തോമസിനോട് കാരുണ്യമുണ്ട് സ്നേഹസ്പർശം എന്ന് പറഞ്ഞ പദ്ധതി ഇന്നില്ല അതിന് പണം കൊടുക്കാൻ സർക്കാരിന്റെ കാര്യമില്ല പക്ഷെ പി എസ് സി മെമ്പർമാരോട് പിണറായി വിജയന് അദ്ദേഹത്തിന്റെ സർക്കാരിന് സ്നേഹമാണ് സ്പർശമാണ് അടുത്തത് ആശ്വാസകരണം ഇല്ല എൻഡോസൾഫോൺ ദുരിതബാധികൾക്കുള്ള ചികിത്സ ഇല്ല ഹീമോഫീലിയൻ രോഗികൾക്കുള്ള ചികിത്സ ഇല്ല കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സ ഇല്ല പാലിയേറ്റീവ് കെയർ രോഗികളെ ശുശ്രൂഷിക്കുന്ന കുടുംബ കുടുംബാംഗത്തിനുള്ള ആനുകൂല്യം ഒന്നുമില്ല ഇതൊക്കെ നിർത്തി കാരണം അതിരൂക്ഷമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി പക്ഷേ സർക്കാർ ആശ്വാസം കൊടുക്കുന്നത്